കേരള വന ഭേദഗതി ബില്ലിനെതിരെ കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചെമ്പേരിയിൽ വനം ഭേദഗതി ബില്ലിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ജോണി മുണ്ടക്കൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജോസ് പരത്തനാൽ ഉദ്ഘാടനം ചെയ്തു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് president mini Shaibi, vice president മധു തൊട്ടിയിൽ, ജോസഫ് കൊട്ടുകപ്പള്ളി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിനു ജോർജ്, INTUC president Shibu Kavumpurath, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജയശ്രീ ശ്രീധരൻ, ജോയി കുഴിവേലിപ്പുറത്ത്, എം ഇ രാജേഷ്, മോഹനൻ മൂത്തേടത്ത്, പൗളിൻ കാവനാടിയിൽ, സൂസമ്മ ഐക്കരക്കാനായിൽ തുടങ്ങിയവർ സംസാരിച്ചു.